നമസ്കാരം, Tea time talks ഇലേക്ക് ഏവർക്കും സ്വാഗതം. രേണു സുധിയും ദാസൻ കോഴിക്കോടും ഒന്നിച്ചഭിനയിച്ച മന്ദാരച്ചേല് എന്ന ആൽബം പുറത്തിറങ്ങി. രേണു ഇതിനു മുന്നേ പറഞ്ഞിരുന്നു, ഈ ആൽബം പുറത്തിറങ്ങുമ്പോൾ കേരളം കത്തുമെന്ന്. പക്ഷേ ഈ ആൽബം കണ്ടിട്ട് കത്താൻ മാത്രം അതിലൊന്നുമില്ല. രേണുവിൻ്റെ ഒരു തന്ത്രമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. നേരത്തെ കൂട്ടി ഈ ആൽബത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു കേരളം കത്തുമെന്ന്. അപ്പോൾ അതിൽ എന്താണ് ഉള്ളത് എന്നറിയാൻ ജനങ്ങൾ മുഴുവൻ ആ ആൽബം എടുത്ത് കാണും. അങ്ങനെ അവർക്കത് ഹിറ്റാവും. ആൽബത്തിലുള്ള ആ nadan paattu അതിഗംഭീരം. അതിലഭിനയിച്ച ദാസൻ കോഴിക്കോട്ട് കുഴപ്പമില്ലാതെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ രേണു സുധിക്ക് കുറച്ചും കൂടെ അഭിനയം ആകാമായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കും. ലച്ചുവിൻ്റെ ഡയറക്ഷനും ആ കളിച്ച പെൺകുട്ടികളുടെ ഡാൻസും പിന്നിലുള്ള സീനറികളും എല്ലാം അതിമനോഹരമായിരുന്നു, പറയാതിരിക്കാൻ വയ്യാതെ. പക്ഷേ ലാസ്റ്റത്തെ സീന് അത് ഒഴിവാക്കാമായിരുന്നു, അതത്ര നന്നായില്ല. രേണു സുധി ഏതഭിനയിച്ചാലും ലാസ്റ്റ് ഇങ്ങനൊരു സീനുണ്ടാവും, അത് ഈ പാട്ടിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു. പിന്നെ മന്ദാരച്ചേലയിൽ അഭിനയിച്ച രേണുവിൻ്റെ ഡ്രസ്സ് രേണുവിന് ഒട്ടും ചേർച്ചയില്ല. വേറെ ഏതെങ്കിലും ഡ്രസ്സായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായേനെ. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീണ്ടും കാണാം. Okay, bye.